Hello, എല്ലാവർക്കും നമസ്കാരം. നാച്ചുറൽ ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് റോസിലെ പുലിക്കുട്ടി എന്നറിയപ്പെടുന്ന tiger rose ഇന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പൂക്കളുടെ ഭംഗിയുണ്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്ന റോസാണ് tiger rose. ഒരുപാട് ആരാധകരുള്ള റോസാണ് കേട്ടോ ഇത്. നമ്മളെ ഗാർഡനിൽ ഇങ്ങനെ എപ്പോഴും വിരിഞ്ഞു നിൽക്കുന്ന റോസാണ് കേട്ടോ ഇത്. അതുപോലെ നിറച്ചും പൂക്കൾ ഉണ്ടാവുന്ന റോസാണ്. നല്ല ഭംഗിയിലുള്ള പൂക്കൾ എപ്പോഴും ഉണ്ടാവുന്ന റോസാണ് കേട്ടോ tiger rose. ഈ ടൈഗർ റോസിന്റെ വെറൈറ്റി കളേഴ്സുകൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. വേണമെന്നുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണം. നല്ല ഭംഗിയുള്ള റോസാണ് കേട്ടോ. അടിപൊളി റോസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം. ഈ tiger rose കണ്ടില്ലേ, എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. നമ്മുടെ ഗാർഡനിലൊക്കെ ഈ റോസ് കൊണ്ടുവെക്കാന്നുണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും എന്നറിയോ കാണാൻ. എല്ലാവരും കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത് ഈ റോസിലേക്കായിരിക്കുക. അത്ര ഭംഗിയുള്ള റോസാണ് കേട്ടോ ഇത്. നല്ലൊരു റെയർ പീസാണ് ഇത്. നമ്മൾക്ക് അങ്ങനെ എപ്പോഴും വരുന്ന ഒരു പീസല്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ ഇങ്ങനത്തെ റെയർ പീസുകൾ വരാറുള്ളേ. ഇങ്ങനത്തെ റെയർ പീസുകൾ വരുമ്പോൾ പെട്ടെന്ന് തന്നെ സെയിൽ ഔട്ടായി പോവുകയും ചെയ്യാറുണ്ട് കേട്ടോ. കാരണം ഈ നഴ്സറിക്കാരും കസ്റ്റമേഴ്സുകളൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഇങ്ങനത്തെ റെയർ പീസുകളായിരിക്കും. അതുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ ഇത് സെലക്ട് ചെയ്തിട്ട് കൊണ്ടുപോകാറുണ്ട്. നമ്മൾ സാധാരണയായിട്ട് കണ്ടുവരുന്ന റോസുകളിൽ നിന്നും വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള റോസാണ് കേട്ടോ ഇത്. രണ്ട് ഷെയ്ഡാണ് ഇതിന് വരുന്നത്. ഡബിൾ ഷെയ്ഡിൽ വരുന്നത് കൊണ്ടാണ് ഇതിന് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഡബിൾ ഷെയ്ഡാണ്. ഇത് നാടൻ ബഡ്ഡിംഗ് റോസിന്റെ തൈകളാണ് കേട്ടോ. നല്ല തൈയാണ്, നല്ല വേര് പിടിച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ബെഞ്ച് ബെഞ്ചായിട്ടാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത്. ബലൂൺ റോസ് എന്നുള്ള ഒരു പേര് കൂടി ഉണ്ട് കേട്ടോ ഇതിന്. നമ്മുടെ നാട്ടിലല്ല, പുറം നാടുകളിലൊക്കെ ഇതിന് ബലൂൺ റോസ് എന്നുകൂടി പറയാറുണ്ട്. കൂർത്ത ഇതളുകളാണ് ഇതിന് വരുന്നത്. ഇത് നമ്മുടെ സാധാ റോസിന്റെ അത്ര സ്മെല്ല് ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ സാധാ റോസ് നല്ല സ്മെല്ല് ഉണ്ടാവും, പക്ഷെ ഇതിന് സ്മെല്ല് കുറവായിരിക്കും. പക്ഷെ ഇതിന്റെ ഈ കളർഫുൾ ആണ് ഇതിന് കൂടുതൽ ആകർഷിക്കുന്നത്. അത് കണ്ടിട്ടാണ് കൂടുതൽ പേർക്ക് ഇതിന് ഇഷ്ടാവുന്നത്. ഈ ടൈഗർ റോസിന് ഇത്ര ഷോ കിട്ടാൻ കാരണം ഇതിന്റെ ഇതളുകൾ ഇങ്ങനെ വൈറ്റ് സ്ട്രൈപ്സ് വരുന്നത് കൊണ്ടാണ് കൂടുതൽ പേര് ഇതിലേക്ക് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇത് നട്ടു കൊടുക്കുമ്പോൾ കുറച്ച് മണ്ണും മണലും ചാണകപ്പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട് നട്ടു കൊടുത്താൽ മതിയേ. പിന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. രാസവളങ്ങളുടെ അങ്ങനെ ആവശ്യം വരുന്നില്ല കേട്ടോ. ജൈവവളങ്ങൾ മാത്രം കൊടുത്താൽ മതിയേ ഇതിൽ പൂക്കൾ ഉണ്ടാവാനായിട്ട്. ഇതിലെപ്പോഴും പൂക്കൾ കണ്ടുവരാറുണ്ട് കേട്ടോ. ഇനി അഥവാ പൂക്കൾ കുറവാന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് DAPയും കുറച്ച് റോസ് മിക്സും കൂടി കൊടുത്താൽ മതി. അത് നല്ലൊരു വളമാണ് കേട്ടോ. അപ്പൊ ഇതിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടായിക്കോളും. അപ്പൊ ഇത്ര നല്ല സൂപ്പർ പ്ലാന്റ് ആയിട്ടുള്ള tiger rose നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ എന്നെ എന്തായാലും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching. Bye bye.